അമ്മയാൽ കൊല്ലപ്പെട്ട ഒരു കുഞ്ഞിന് ജയിലിൽ കഴിയുന്ന ആ അമ്മ ഒരു കത്തെഴുതി. കിങ്ങിണി, അമ്മയ്ക്ക് ഈ കുറ്റത്തിൽ പങ്കില്ല എന്ന് തെളിയിക്കണം. എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ഇനി അതുമാത്രമേ ചെയ്യാനുള്ളൂ. ഈ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന ഞാൻ അവനെ നേരിൽ കാണും. അവനെ ഞാൻ കൊലപ്പെടുത്തും. എന്നിട്ട് യഥാർത്ഥ കുറ്റവാളിയായി ഞാൻ ഈ ജയിലിലേക്ക് തന്നെ തിരികെ വരും. ദൈവം അതിനുള്ള അവസരം എനിക്ക് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറഞ്ഞു വരുന്നത് പിണറായിയിലെ സൗമ്യയുടെ കഥയാണ്. ഒരു കുടുംബത്തിലെ എല്ലാവരെയും വിഷം നൽകി കൊലപ്പെടുത്തിയ സൗമ്യയുടെ കഥ. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വർഷം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാല്, കണ്ണൂർ വനിതാ സബ് ജയിൽ. രാവിലെ പത്ത് മണി. അതിനുള്ളിൽ ഒരു തടവ് പുള്ളി തൂങ്ങി മരിച്ചിരിക്കുന്നു. പേര് സൗമ്യ. തെളിച്ചു പറഞ്ഞാൽ പിണറായി പടന്നക്കര വണ്ണത്താം വീട്ടിലെ സൗമ്യ. മൂന്ന് കൊലക്കേസിലാണ് സൗമ്യയെ റിമാൻഡ് തടവിൽ ആക്കിയിരുന്നത്. ജയിലിൽ സൗമ്യയ്ക്കുള്ള ജോലി പശുവിനെ മേയ്ക്കൽ എന്നതായിരുന്നു. അതായത് പശുവിനെ പരിചരിക്കൽ. രാവിലെ പുല്ലിറക്കാൻ വേണ്ടിയാണ് സൗമ്യയെ സെല്ല് തുറന്ന് വിട്ടത്. പിന്നാലെ സൗമ്യ അടുത്തുള്ള കശുമാവിൽ ഉടുത്തിരുന്ന സാരി ഉപയോഗിച്ച് തൂങ്ങി മരിച്ച് നിൽക്കുന്നത് തടവ് പുള്ളികൾ കാണുന്നു. ഉടൻ തന്നെ ആ വിവരങ്ങൾ ജയിൽ ജീവനക്കാരെ അറിയിക്കുന്നു. പിന്നാലെ പോസ്റ്റ്മോർട്ടം. ഒടുവിൽ വലിയ ദുരൂഹതകൾ വരുന്നു. കാരണം സൗമ്യയുടെ കോൾ ലിസ്റ്റിൽ ഒട്ടനവധി പ്രമുഖർ ഉണ്ടായിരുന്നു. ഇനി കഥ നേരെ വരാം. കണ്ണൂർ പടന്നക്കര വണ്ണത്താം വീട്ടിലെ സൗമ്യ, സൗമ്യയുടെ ഭർത്താവ് കിഷോർ. കിഷോറുമായി ദീർഘകാലമായി സൗമ്യ ബന്ധം ഉപേക്ഷിച്ച് കഴിയുകയായിരുന്നു. തലശ്ശേരിയിലെ ഒരു കാഷ്യൂ ഫാക്ടറിയിൽ ജോലിക്ക് പോയപ്പോഴാണ് സൗമ്യ കിഷോറിനെ പരിചയപ്പെട്ടത്. പിന്നീട് അവർ ഒരുമിച്ച് താമസമായി, രണ്ട് കുട്ടികളുമായി. പക്ഷേ പ്രശ്നങ്ങൾ അടങ്ങിയിരുന്നില്ല. സൗമ്യയും കിഷോറുമായി എന്നും പ്രശ്നം. ഒടുവിൽ സൗമ്യ കിഷോറിനെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു, രണ്ട് മക്കളുമായി. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒമ്പത്, ഇതിലെ ഇളയ മകൾ കീർത്തന, ഒന്നര വയസ്സ്. ഈ കുഞ്ഞിന് ഛർദിയും അപസ്മാരവും പിടിപെട്ടു. ആദ്യം തലശ്ശേരിയിലെ ആശുപത്രി, പിന്നാലെ മംഗലാപുരത്തെ ആശുപത്രി. മുപ്പത് ദിവസം ഒന്നര വയസ്സുകാരി ഈ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ആർക്കും പ്രത്യേകിച്ച് ഒരു സംശയവും തോന്നിയില്ല. കുഞ്ഞിൻ്റെ മൃതശരീരം അടക്കം ചെയ്തു. നാട്ടുകാരെല്ലാവരും തന്നെ സൗമ്യയുടെ മകളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ കാര്യം അവിടെ അവസാനിച്ചു. പക്ഷേ മരണത്തിൻ്റെ ദൂതൻ ആ വീടിനെ വിട്ട് പോയില്ല. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി മുപ്പത്തൊന്നാം തീയതി സൗമ്യയുടെ രണ്ടാമത്തെ കുഞ്ഞും മരണപ്പെട്ടു. പേര് ഐശ്വര്യ. എട്ട് വയസ്സുണ്ടായിരുന്നു മരണപ്പെടുമ്പോൾ ഐശ്വര്യയ്ക്ക്.
ഐശ്വര്യയും സമാന രീതിയിലാണ്, കീർത്തനയുടെ രീതിയിൽ തന്നെയാണ് മരണപ്പെട്ടത്. ഐശ്വര്യയ്ക്കും കടുത്ത ഛർദിയും വയറുവേദനയുമായിരുന്നു. രണ്ടാശുപത്രിയിൽ ഈ കുഞ്ഞിനെയും കൊണ്ടുപോയി. ഒടുവിൽ മരണത്തിന് ഈ കുഞ്ഞും കീഴടങ്ങി. പക്ഷേ ആ വർഷം തന്നെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് നാലാം തീയതി ഈ സൗമ്യയുടെ അമ്മയും ഇതേ രീതിയിൽ മരണപ്പെട്ടു. പേര് കമല. കടുത്ത വയറുവേദന, ഛർദി. തുടർന്നാണ് തലശ്ശേരിയിലെ ആശുപത്രിയിൽ കമലയെ കൊണ്ടെത്തിച്ചത്. നാല് ദിവസം മാത്രമേ കമല അവിടെ ജീവിച്ചിരുന്നുള്ളൂ. അറു അറുപത്തിയാറ് വയസ്സുണ്ടായിരുന്നു കമലയ്ക്ക്. കമലയുടെ മരണത്തോടുകൂടി നാട്ടുകാർക്ക് വലിയ സംശയമായി, മണ്ണത്താൻ വീട്ടിൽ എങ്ങനെയാണ് ഈ മരണത്തിൻ്റെ ദൂതൻ കിടന്ന് കറങ്ങുന്നത് എന്ന് നാട്ടുകാർ വലിയ സംശയങ്ങൾ ഉന്നയിച്ചു. അതിന് മറുപടിയായി സൗമ്യ പറഞ്ഞത് കിണറ്റിലെ വെള്ളത്തിൽ തനിക്ക് ചില ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നു എന്നായിരുന്നു. നാട്ടുകാരും സംശയം വലിയ രീതിയിൽ പ്രകടിപ്പിച്ചു. കിണർ വെള്ളത്തിൽ എന്തോ കാര്യമായുണ്ട്. അങ്ങനെ ഈ വിവര ഈ വിവരം ആരോഗ്യവകുപ്പിനെ അറിയിച്ചു. ആരോഗ്യവകുപ്പ് നേരെ നടപടിയും ആരംഭിച്ചു. പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വീട് സന്ദർശിച്ചു. പോലീസിന് നിർദ്ദേശ നിർദ്ദേശം നൽകി. തുടർച്ചയായിട്ടുള്ള ഈ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് ഉടനടി കണ്ടെത്തണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ആരോഗ്യവകുപ്പിന് കിട്ടിയ വിവരപ്രകാരം അവർ നേരെ പടന്നക്കരയിലെത്തി. സൗമ്യയുടേതടക്കം മുപ്പത് വീടുകളിലെ വെള്ളം ശേഖരിച്ചു. വിശദമായ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. ഇതിനു പുറമെ സൗമ്യയും വെള്ളം ശേഖരിച്ചു. വെള്ളം ശേഖരിച്ച് സൗമ്യ സ്വന്തം നിലയിൽ അത് പരിശോധനയ്ക്ക് അയച്ചു. പിന്നാലെ സൗമ്യ ഇതിൻ്റെ റിസൾട്ട് ലഭിച്ചുവെന്നും സമീപവാസികളോട് ഇതിൽ അമോണിയയുടെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരവും അറിയിച്ചു. നാട്ടുകാർക്കും വലിയ സംശയങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായി. പ്രത്യേക വൈറസാണ് ഈ മരണത്തിൻ്റെയൊക്കെ കാരണമെന്ന് പറയുകയും അത്തരത്തിൽ വലിയ കഥകൾ പ്രചരിക്കുകയും ചെയ്തു. മരണം അവിടെയും നിന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിമൂന്നാം തീയതി സൗമ്യയുടെ അച്ഛൻ കുഞ്ഞിക്കണ്ണനും വിട പറഞ്ഞു. അദ്ദേഹത്തിനും സമായം സമാനമായ രീതിയായിരുന്നു. അദ്ദേഹവും ഛർദ്ദിച്ചു, കടുത്ത വയറു വയറുവേദന. പിന്നാലെ അദ്ദേഹവും എഴുപത് എഴുപത് വയസ്സ് പിന്നിട്ട ആ മനുഷ്യനും മരണത്തിന് കീഴടങ്ങി. പിന്നാലെ നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ കടുപ്പിച്ചിരിക്കുകയായിരുന്നു പോലീസ്. ചൈത്ര തെരേസ ജോൺ അവരവിടുത്തെ എ എസ് പി ആയിരുന്നു ആ കാലഘട്ടത്തിൽ. അവരെയാണ് ഇതിൻ്റെ അന്വേഷണം ഏൽപ്പിച്ചിരുന്നത്. അവർ ഇതിൻ്റെ അന്വേഷണം വിശദമായി നടത്തി വരവേ സൗമ്യയും ആശുപത്രിയിലായി. സൗമ്യയ്ക്കും കടുത്ത ഛർദി. സൗമ്യയും നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇതിനിടെ കമലയുടെ ബോഡി വിശദമായ പരിശോധന നടത്തണം എന്നുള്ളൊരു ആവശ്യം നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു. കമലയുടെ ബോഡി ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. പിന്നാലെ മരിച്ച കുഞ്ഞിക്കണ്ണൻ്റെ ബോഡിയിലും പോസ്റ്റ്മോർട്ടം നടത്തി ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു.
സൗമ്യയും ആശുപത്രിയിലായതോടുകൂടി നാട്ടുകാരുടെ, പടന്നക്കര നിവാസികളുടെ ഭയം അങ്ങേ അറ്റമായി എന്ന് തന്നെ പറയാം. ഈ കഥകൾ ഒട്ടും അവസാനിച്ചില്ല. പല പല കഥകളാണ് ഇത് സംബന്ധിച്ച് ഇതിനെ ചുറ്റിപ്പറ്റി പടർന്നുകൊണ്ടേ ഇരുന്നത്. സൗമ്യ കൂടി ആശുപത്രിയിലായതോടുകൂടി പോലീസിൻ്റെ അന്വേഷണം കൂടുതൽ ഊർജിതമായി. ഇതിനിടെയാണ് ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന റിസൾട്ട് പോലീസിന് ലഭിക്കുന്നത്. അതായത് കുഞ്ഞിക്കണ്ണൻ്റെയും കമലയുടെയും ഈ രണ്ട് റിസൾട്ടും സമാനമായിരുന്നു. രണ്ടിലും പറഞ്ഞിരുന്നു അലൂമിനിയം ഫോസ്ഫേറ്റിൻ്റെ അംശം ശരീരത്തിൽ എത്തി എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇത് സ്ലോ പോയിസൺ ആണ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പല ഘട്ടത്തിലായി എത്തിച്ചിരിക്കുകയാണ്. ഇതൊരു കൊലപാതകമാണ്, ഇത് സ്വയം ഒരാൾ കഴിച്ചതല്ല എന്നായിരുന്നു ഫോറൻസിക്കിൻ്റെ കണ്ടെത്തൽ. സംശയം നേരെ സൗമ്യയിലേക്ക് പോലീസിൻ്റെ തിരിഞ്ഞു. കാരണം സൗമ്യയാണ് സ്വന്തം നിലയ്ക്ക് വെള്ളം പരിശോധിക്കുകയും അമോണിയയുടെ കണ്ടന്റ് വെള്ളത്തിൽ ഉണ്ട് എന്നുള്ള വിവരം നാട്ടുകാരെ അറിയിച്ചത്. ഇതുകൂടാതെ സൗമ്യ മറ്റൊരു മണ്ടത്തരം കൂടി കാണിച്ചിരുന്നു. സൗമ്യ തലശ്ശേരിയിൽ തുടർച്ചയായി ഇത് സംബന്ധിച്ച് പോലീസിൻ്റെ റിപ്പോർട്ട്, അതായത് പോലീസിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തേടി, കമലയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തേടി തുടർച്ചയായി ആശുപത്രിയെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഒരിക്കലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വിശദമായ റിപ്പോർട്ട് സൗമ്യയ്ക്ക് ലഭിച്ചിരുന്നില്ല. ഈ സമയമെല്ലാം സൗമ്യ തലശ്ശേരി ആശുപത്രിയിൽ ആണ് ഉള്ളത്. പോലീസിന് സൗമ്യയിലേക്ക് സംശയം വന്നതോടുകൂടി പോലീസ് സൗമ്യയെ നേരെ I C യുവിലേക്ക് മാറ്റി. വിദഗ്ധ ചികിത്സയ്ക്കെന്നാണ് സൗമ്യയെ അറിയിച്ചത്. ഇത് പറഞ്ഞുകൊണ്ട് പോലീസ് തന്ത്രപൂർവ്വം ഇവരെ I C യുവിലേക്ക് മാറ്റി. സൗമ്യ I C യുവിലോട്ട് മാറിയതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് സൗമ്യയുടെ മകൾ ഐശ്വര്യയുടെ ബോഡി അത് കുഴിച്ച് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു. ആ കുട്ടിയുടെ ബോഡിയും പരിശോധിച്ചു. അതിൻ്റെയും ആന്തരിക അവയവത്തിൽ സമാനമാണ്, എലിവിഷത്തിന് തുല്യമായിട്ടുള്ള വിഷം ആ കുട്ടിയുടെയും ആന്തരിക അവയവങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് വന്നു. ഇതോടുകൂടി പോലീസ് അറസ്റ്റിലേക്ക് പോകാൻ ഉള്ള തീരുമാനമെടുത്തു. സൗമ്യയുടെ കോൾ ലിസ്റ്റ് പോലീസ് എടുത്തു. കോൾ ലിസ്റ്റ് എടുത്തപ്പോൾ നിറയെ ചെറുപ്പക്കാർ, ഒട്ടനവധി ചെറുപ്പക്കാരെ സൗമ്യ അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. ഇവരിൽ കുറേ പേരെ പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്തു. പക്ഷേ ഇവർക്കാർക്കും ഈ ഒരു കൊലപാതകത്തിൽ പങ്കില്ല എന്നൊരു വിവരമാണ് ലഭിച്ചത്. പക്ഷേ പോലീസ് മറ്റൊരു കാര്യം കണ്ടെത്തി. സൗമ്യ നേരത്തെയും എലിവിഷം ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ സൗമ്യയ്ക്കൊപ്പം താമസിച്ചിരുന്ന കിഷോർ എന്ന യുവാവിനൊപ്പം കഴിയവേ പ്രശ്നങ്ങളായപ്പോൾ സൗമ്യ എലിവിഷം എടുത്ത് കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അത്തരം ഒരു വിവരം പോലീസിന് ലഭിച്ചു. അതായത് എലിവിഷം ഉപയോഗിച്ച് സൗമ്യയ്ക്ക് അറിയാം. തുടർന്ന് തലശ്ശേരി റെസ്റ്റ് ഹൗസിൽ അന്വേഷണ സംഘം എല്ലാ തയ്യാറെടുപ്പും റെഡിയാക്കി. അവർ ചോദ്യാവലി തയ്യാറാക്കി വെച്ചു. സൗമ്യയെ തലശ്ശേരി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യിച്ചു. നേരെ ഒരു ഓട്ടോയിൽ പുറത്തിറങ്ങിയ സൗമ്യ വീട്ടിലേക്കെന്നുള്ള ധാരണയിൽ സഹോദരിക്കൊപ്പം പോകവേ സൗമ്യയെ ഓട്ടോ പോലീസ് തടയുകയുണ്ടായി. സൗമ്യയെ ഓട്ടോയിൽ നിന്നും പോലീസ് പോലീസിൻ്റെ ജീപ്പിൽ കയറ്റി. അവിടെ നിന്നാണ് റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവരുന്നത്.
രാവിലെ മുതൽ ചോ ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി വരെ നീണ്ടു. ആദ്യമൊക്കെ കുറേ സൗമ്യ പിടിച്ചു നിന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പോലീസിനോട് ചോദിച്ചു. അത്തരം കാര്യങ്ങളൊക്കെ സൗമ്യ പറഞ്ഞപ്പോൾ ഓരോന്നോരോന്നായി ഉദ്യോഗസ്ഥർ വെരിഫൈ ചെയ്യാൻ വേണ്ടി പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി അവർ പോവുകയും ചെയ്തിരുന്നു. സമീപവാസികളോടൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ സൗമ്യ പറയുന്ന ഓരോ മറുപടിയും, അതായത് പോലീസ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോദ്യാവലി ചോദ്യാവലിയിലെ ഓരോ കാര്യങ്ങളും സൗമ്യ പറയുന്നത് ശരിയാണ് എന്നാണ് ബോധ്യപ്പെട്ടത്. ഒടുവിൽ സൗമ്യയുടെ മകൾ ഐശ്വര്യ പഠിച്ചിരുന്ന സ്കൂളിലേക്ക് പോലീസ് സംഘം എത്തി. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞത്, കുറച്ച് പൈസ ഈ കുട്ടിക്ക് നൽകാൻ വേണ്ടി ഞങ്ങൾ ശരിയാക്കി വെച്ചിരുന്നു, ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ശരിയാക്കി വെച്ചിരുന്നു, പക്ഷേ അത് ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് ഈ മരണസമയത്ത് തങ്ങൾ സൗമ്യയുടെ അരികിലെത്തിയപ്പോൾ സൗമ്യ പറഞ്ഞത് അത് അവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് വീതിച്ച് നൽകൂ എന്നൊരു മറുപടിയാണ് നൽകിയതെന്ന് പറഞ്ഞു. മാത്രമല്ല, വളരെയധികം ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ അമ്മ സൗമ്യ എന്നും അവിടുത്തെ അധ്യാപകർ, അതായത് കുഞ്ഞിന് ഒരു കുറവും വരുത്താതെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് സൗമ്യ എന്നൊരു വിവരവും അധ്യാപകർ നൽകി. ഇങ്ങനെ പോലീസിൻ്റെ ചോദ്യാവലി ഓരോന്നായി പൊളിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ പോലീസ് വിട്ടില്ല. പോലീസ് പല പല കാര്യങ്ങൾ എടുത്ത് മുന്നിലേക്ക് വെച്ചു. പോലീസ് സൗമ്യയുടെ C D R call details records എടുത്ത് മുന്നിലിട്ട് കൊടുത്തു. ഇവരെയൊക്കെ എന്തിനു വിളിച്ചു എന്നുള്ള ചോദ്യങ്ങൾ സൗമ്യയുടെ മുന്നിൽ വന്നു തുടങ്ങി. ഒടുവിൽ സൗമ്യയുടെ ആത്മവിശ്വാസം പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീണു. ഇനിയൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. സൗമ്യ കുറ്റം സമ്മതിച്ചു. ആദ്യത്തെ കൊലപാതകം ആദ്യത്തെ കൊലപാതകം എന്ന് പറയുമ്പോൾ കീർത്തനയുടേത് എന്നാണ് പോലീസ് ധരിച്ചത്. കീർത്തനയെ ഞാൻ കൊന്നിട്ടില്ല, അത് സ്വാഭാവിക മരണമാണ് എന്ന് സൗമ്യ വാദിച്ചു. കീർത്തനയുടെ ബോഡി റിക്കവർ ചെയ്യാൻ യാതൊരു മാർഗവും പോലീസിനില്ല. ആറ് വർഷം മുമ്പ് നടന്ന മരണമാണ്, ഒന്നര വയസ്സുകാരിയുടെ മരണമാണ്. ഇനി ശരീരമെടുത്ത് പരിശോധിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ആ കേസിൽ ഇനി സൗമ്യ പറയുന്നത് വിശ്വസിക്കാനേ മാർഗമുള്ളൂ. രണ്ടാമത്തെ മരണം ഐശ്വര്യ. ഐശ്വര്യ മരണപ്പെടുന്നതിന് രണ്ടാഴ്ച മുമ്പ് രാത്രിയിൽ ഈ കുഞ്ഞ് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നപ്പോൾ ബെഡിൽ അമ്മയെ കൂടാതെ രണ്ട് പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഇത് കണ്ട ഐശ്വര്യ ഉറക്കെ നിലവിളിച്ചു. സൗമ്യ ഈ കുഞ്ഞിനെ തല്ലി തല്ലി മിണ്ടാതിരിക്കാൻ ഭീഷണിപ്പെടുത്തി ആ കുഞ്ഞിനെ കണ്ണടച്ച് കിടത്തി ഉറ ഉറക്കിച്ചു. അന്ന് മുതലാണ് ഐശ്വര്യയെ ഇല്ലാതാക്കാൻ താൻ തീരുമാനിച്ചതെന്ന് പോലീസിനോട് സൗമ്യ പറഞ്ഞു. രണ്ടാമത്തെ മരണം കമലയുടേത്. കമലയ്ക്ക് രസത്തിൽ ആണ് വിഷം കലർത്തി കൊടുത്തത്. കമലയെ ഒഴിവാക്കേണ്ടതും ആവശ്യമായിരുന്നു. കമല ഒഴി കമലയെ ഒഴിവാക്കാനുള്ള കാരണം അവിടെ വരുന്ന പുരുഷന്മാരെ സംബന്ധിച്ച് കമലയ്ക്ക് കൃത്യമായി ബോധ്യം വരികയും അത് കുഞ്ഞിക്കണ്ണനോട് പറയുകയും കമല സൗമ്യയെ ഭീഷണിപ്പെടുത്തുകയും, അതായത് ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിലേക്ക് ഞാനിത് അറിയിക്കും, എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതാണ് കമലയെ ഒഴിവാക്കാനുള്ള കാരണം. കമലയെ ഒഴിവാക്കിയ ശേഷമാണ് കുഞ്ഞിക്കണ്ണൻ. കുഞ്ഞിക്കണ്ണന് കമലയെ ഒഴിവാക്കിയതിൽ വലിയ സംശയമുണ്ടായിരുന്നു. അതായത് കമലയെ കൊലപ്പെടുത്തിയതാണ് എന്നൊരു വിശ്വാസം കുഞ്ഞിക്കണ്ണനുണ്ടായിരുന്നു. ഏത് അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പുരുഷന്മാർ വരുന്നത് സംബന്ധിച്ച് കമലയും അതുപോലെ തന്നെ സൗമ്യയും തമ്മിലൊരു തർക്കം അവിടെ ഉണ്ടാകുന്നത്. അതിൽ അതിൻ്റെ ഒരു പ്രശ്നമാണ് കമലയെ കൊലപ്പെടുത്താൻ സൗമ്യ തീരുമാനിച്ചതെന്നൊരു സംശയം കുഞ്ഞിക്കണ്ണന് ഉണ്ടായിരുന്നു. കുഞ്ഞിക്കണ്ണൻ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഓരോന്നായി സൗമ്യയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് കുഞ്ഞിക്കണ്ണനെ വകവരുത്താനുള്ള കാരണമെന്നും സൗമ്യ പറയുകയുണ്ടായി. ഈ സമയമെല്ലാം പുറത്ത് സഹോദരിയും ബന്ധുക്കളും കാത്തു നിൽക്കുകയായിരുന്നു. ഒടുവിൽ പോലീസ് സംഘം പുറത്തെത്തി. Chaitra Teresa John A S P അവർ ബന്ധുക്കളോട് വിശദീകരിച്ചു. മൂന്ന് കൊലപാതകം നടത്തിയതും സൗമ്യമാണ് സൗമ്യയാണ്. സൗമ്യയ്ക്ക് അവിടെ പുരുഷന്മാർ വരുന്നത് സൗമ്യയുടെ സ്വൈര്യ വ്യവഹാരത്തിന് അത് അവർ തടസ്സം നിന്നു. ഈ ബന്ധുക്കൾ, അതായത് മകളും അച്ഛനും അമ്മയും ഒക്കെ തടസ്സം നിന്നു. അതുകൊണ്ടാണ് സൗമ്യ കൊലപ്പെടുത്തിയതെന്ന്. അവിടെ നിന്നും സഹോദരി നിലവിളിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. പക്ഷേ സൗമ്യയ്ക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. സൗമ്യ പുറത്തേക്കെത്തി. കോടതി സൗമ്യയെ റിമാൻഡ് ചെയ്തു. മൂന്ന് കൊലപാതക കേസിലെ പ്രതിയായിട്ടാണ് സൗമ്യ കോട കോടതിക്ക് മുന്നിൽ നിന്നത്. പിന്നെയാണ് കണ്ണൂർ വനിതാ സബ് ജയിലിലേക്ക് സൗമ്യയെ മാറ്റിയത്. ഈ സബ് ജയിലിൽ വെച്ചാണ് സൗമ്യ ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും വലിയ സംശയം, സൗമ്യയുടെ ലിസ്റ്റിൽ, കോൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന പ്രമുഖരെ സംബന്ധിച്ച് യാതൊരു അന്വേഷണവും പോലീസ് നടത്തിയില്ല. പ്രമുഖർ എന്ന് മാത്രമല്ല, പതിനാറ് വയസ്സുള്ള കുട്ടി മുതൽ ഉണ്ടായിരുന്നു സൗമ്യയുടെ ലിസ്റ്റിൽ. അത്തരത്തിൽ നിരവധി പേർ സൗമ്യയുമായി രാത്രികാലങ്ങളിൽ ആ വീട്ടിൽ സ്നേഹസല്ലാപം നടത്തിയിരുന്നു. പക്ഷേ ഈ പ്രമുഖരെ ഒന്നും പോലീസ് അന്വേഷിച്ചു പോവുകയോ കണ്ടെത്താനോ ഒരു ശ്രമവും നടത്തിയില്ല. അന്നത്തെ ഏറ്റവും വലിയ ആരോപണം, പല പ്രമുഖർക്കും സൗമ്യയുമായി ബന്ധമുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ സൗമ്യയെ ഈ കൊല നടത്താനുള്ള സഹായം സൗമ്യയ്ക്ക് ചെയ്തു കൊടുത്തിരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നെങ്കിലും ഇതൊന്നും നടന്നില്ല. ഒടുവിൽ സൗമ്യയുടെ ആത്മഹത്യയ്ക്ക് ശേഷം സൗമ്യയുടെ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ അന്വേഷണം, അതായത് സൗമ്യയുടെ മരണത്തിലുള്ള ദുരൂഹത സംബന്ധിച്ചുള്ള അന്വേഷണം അത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ഒരു കാര്യം, അന്നേ ദിവസം ജയിൽ സൂപ്രണ്ടോ അസിസ്റ്റന്റ് സൂപ്രണ്ടോ ഈ ജയിലിൽ ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ച് അവധിയെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ജയിൽ ചട്ടം. പക്ഷേ രണ്ടുപേരും ഈ ജയിലിൽ ഉണ്ടായിരുന്നില്ല. അസിസ്റ്റന്റ് സൂപ്രണ്ട് താമസിക്കുന്നത് ഈ ജയിലിൻ്റെ ഒന്നര കിലോമീറ്റർ മാത്രം അകലെയാണ്. പക്ഷേ സൗമ്യ മരണപ്പെട്ട് എന്ന് അറിഞ്ഞിട്ടും, അതായത് ഇത്രയും പ്രമാദമായ ഒരു കേസിലെ പ്രതി മരണപ്പെട്ടു എന്നറിഞ്ഞിട്ടും ഈ അസിസ്റ്റന്റ് ജയിലർ ആ ജയിലിലേക്ക് എത്തിയത് രണ്ട് മണിക്കൂറിന് ശേഷമാണ്. വലിയ സംശയങ്ങളാണ് സൗമ്യയുടെ മരണത്തിൽ ഇന്നും നിലനിൽക്കുന്നത്. പക്ഷേ ഉത്തരം കണ്ടെത്താൻ ഇതിനപ്പുറം, അതായത് ജയിൽ ജീവനക്കാർക്ക് തെറ്റുപറ്റി, അവർക്ക് വീഴ്ച പറ്റി എന്നുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തലിനപ്പുറം സൗമ്യയുടെ മരണത്തിൽ യാതൊരു തെളിവും പിന്നീട് ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ സാധിച്ചില്ല. വലിയൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്, ഞാൻ ജീവിച്ചിരിക്കും, അവനെ കൊലപ്പെടുത്തും, അതിനുശേഷം കൊലയാളിയായി ഞാൻ തിരികെ എത്തും എന്നൊക്കെ പറഞ്ഞ സൗമ്യ ദിവസങ്ങൾക്കിപ്പുറം എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? സൗമ്യയുടെ ഡയറിയിൽ സൗമ്യ എഴുതി വെച്ചിരുന്ന, അതായത് കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെച്ചിരുന്ന കിങ്ങിണി എന്ന പേരിൽ തുടങ്ങുന്ന ആ ഡയറി കുറിപ്പിൽ സൗമ്യ പറഞ്ഞിരുന്ന അവൻ ആരായിരുന്നു? ഇന്നും വ്യക്തതയില്ല. സ പറയേണ്ട സൗമ്യ മരണപ്പെട്ട് പോവുകയും ചെയ്തു. ഇന്നും വ്യക്തതയില്ലാത്ത ഈ കേസ് എന്ന് ചുരുളഴിയും എന്നുള്ള ചോദ്യം പൊതുസമൂഹം പലപ്പോഴും ഉയർത്താറുണ്ട്. ആ ചോദ്യത്തിന് എനിക്കും ഉത്തരമില്ല. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.